എൻ്റെ പേര് ജേക്കബ് കെ കുര്യൻ. ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് 28 ജൂലൈ 2023-ലാണ്. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടെ നിന്ന് മടങ്ങുകയും 2023 ഓഗസ്റ്റ് 3-ാം തീയതി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദൈവവചനം കിട്ടുകയുമുണ്ടായി. അത് യോഹന്നാൻ 14:1. നിൻ്റെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ എന്ന വചനമാണ് എനിക്ക് ലഭിച്ചത്. ആ വചനത്തെ ആസ്പദമാക്കി ഞാൻ മുന്നോട്ട് പോവുകയും ഓഗസ്റ്റ് 13-ാം തീയതി വിശുദ്ധ കുർബാന അനുഭവിക്കുകയും അതിലൂടെ എൻ്റെ ഒരു ദുശീലമായിരുന്ന പുകവലി, ഏകദേശം 20 കൊല്ലമായിട്ടുണ്ടായിരുന്ന പുകവലി ഞാൻ പല പ്രാവശ്യം നിർത്തുവാനായിട്ടൊക്കെയും ശ്രമിച്ചു. മാതാവിൻ്റെ വലിയ കൃപ കൊണ്ട് ആ പുകവലി നിർത്തുവാനായിട്ട് സാധിച്ചു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അതിനുശേഷം 2024 ഓഗസ്റ്റ് 8-ാം തീയതി ഇവിടെ വന്ന് എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ എൻ്റെ ശരീരത്തുണ്ടായിരുന്ന അലർജി പ്രശ്നം വളരെ കൂടുതലായിരുന്നു. അത് ക്രമേണ കുറയുവാനായി തുടങ്ങി. ഇപ്പോൾ അത് വെറും എല്ലാം മാറിയിരിക്കുന്നു. മാതാവിന് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. വീണ്ടും എൻ്റെ മകന് പനി വരുമ്പോൾ 5 ദിവസം 6 ദിവസമൊക്കെ ആയിരുന്നു പനി വന്നുകൊണ്ടിരുന്നത്. മാതാവിൻ്റെ കാശുരൂപം പിടിക്കുകയും ആ പനി മാറുകയും ഇപ്പോൾ വന്നാൽ 2-3 ദിവസം കൊണ്ട് കുറയുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും ഒരു സാക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരാൾക്ക് പേപ്പർ കൊടുക്കുകയും കൃപാസനത്തിലെ പേപ്പർ കൊടുക്കുകയും ആ പേപ്പർ കൊണ്ടെടുത്ത മേടിച്ച ആൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരികയും അവർ വന്ന് ഉടമ്പടി എടുത്ത് 5 ദിവസം 6 ദിവസത്തിന് ശേഷം അവർക്കൊരു പുതിയ വീട് അവർ പോലും അറിയാതെ അവർക്ക് ലഭിക്കുകയും ഉണ്ടായി. പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ടൗണിൽ പൊതിച്ചോറൊക്കെയും കൊടുക്കുമായിരുന്നു. അനാഥർക്ക് വേണ്ട സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിച്ചാൽ പൈസയും എല്ലാം കൊടുക്കും. പിന്നെ എനിക്ക് കിട്ടിയ വേറൊരു വാക്യമെന്ന് പറയുന്നത്, ദൈവം യേശു ദൈവമാണെന്ന് ഹൃദയത്തിൽ അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം എന്നെ മരിച്ചവരുടെ എഴുന്നേൽപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന രക്ഷ പ്രാപിക്കുക എന്ന വാക്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. മാതാവിൻ്റെ വലിയ കൃപ കൊണ്ട് ഞാൻ ചെയ്യുന്ന തൈലം പുരട്ടി കാലൊക്കെയും ചെയ്യുകയും കാലൊക്കെയും പുരട്ടുകയും ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് ഇട്ട് കുളിക്കുകയൊക്കെ ചെയ്താണ് എൻ്റെ സ്കിന്നിൻ്റെ അലർജി മാറിയത്. വളരെയേറെ ഡോക്ടർമാരെ കാണിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതൊന്നും മാറിയിട്ടില്ല. ഒന്ന് കുറയും, പിന്നെയും കൂടും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നാലാമത്തെ ഉടമ്പടിക്ക് ശേഷമാണ് ഇത് പൂർണ്ണമായും മാറുവാനായിട്ട് സാധിച്ചത്. 40 കൊല്ലമായിട്ടുള്ള അലർജിയാണ്. അതായത് ഞാൻ ജനിച്ച് എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഈ അലർജി എൻ്റെ ശരീരത്തെ ബാധിച്ചിരുന്നു. എനിക്കൊന്ന് ഉറങ്ങുവാനോ എന്തെങ്കിലും നല്ല ഫുഡ് കഴിക്കുവാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അവിടെ നിന്നാണ് മാതാവിൻ്റെ വലിയ മധ്യസ്ഥയാൽ ഈ സ്കിന്നിൻ്റെ അലർജി പൂർണ്ണമായിട്ടും മാറുവാനായിട്ട് സാധിച്ചത്.
ഇതാണ് എൻ്റെ ഒരു സാക്ഷ്യം. എൻ്റെ ആത്മീയ ജീവിതം ഇപ്പോൾ നേരത്തെ അങ്ങനെ പള്ളിയിലൊക്കെ പോയെങ്കിലും വിശുദ്ധ ബൈബിൾ വായനയൊക്കെ നേരത്തെ ഇല്ലായിരുന്നു, ജസ്റ്റ് വായിക്കത്തേ ഉള്ളായിരുന്നു. ഇപ്പോൾ വളരെ നേരം എടുത്ത് ബൈബിൾ വായിക്കുകയും പള്ളിയിൽ പോവുകയും നേരത്തെ പോവുകയും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ പള്ളിയുടെ പുറകിലാണ് പോയി നിന്നിരുന്നത്. ഇപ്പോൾ പള്ളിയുടെ മുന്നിലുമൊക്കെയും പോയി പള്ളിയുടെ മുന്നിൽ പോയി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം എന്നെ സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയായി എനിക്ക് കൃപകൾ തന്ന മാതാവിനും തിരുകുമാരനും നന്ദി അർപ്പിക്കുന്നു.
യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7ഉം 8ഉം തിരുവചനങ്ങൾ. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുത്തുന്നു. ഈശോ തൻ്റെ ജീവിതകാലത്ത് ഏതൊരത്ഭുതം ചെയ്യുമ്പോഴും ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ, പിതാവായ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാനായി ഈശോ എപ്പോഴും ദൈവനാമ മഹത്വത്തോടെയാണ് എല്ലാ അത്ഭുതങ്ങളും ചെയ്തിരുന്നതെന്ന് നമുക്ക് വായിച്ചെടുക്കാം. പിതാവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എന്തു തന്നെ ചോദിച്ചാലും പിതാവ് നമുക്കത് നൽകും എന്നാണ് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മുന്തിരിച്ചെടിയും ശാഖകളും എന്ന 15-ാമത്തെ അധ്യായത്തിൽ ഈശോ നമ്മോട് പറയുന്നതാണ്, നിങ്ങൾ എന്നിൽ ഉറച്ചു നിൽക്കുവിൻ, എബൈഡ് ഇൻ മീ എന്നാണ് ഈശോ നമ്മോട് പറയുന്നത്. ഈശോയിൽ ഉറച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ശാഖകളും നമ്മുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടുന്ന വലിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ജേക്കബ് കെ കുര്യൻ്റെ കുടുംബത്തോടുകൂടിയുള്ള ഈ സാക്ഷ്യത്തിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നാം ഉടമ്പടി ആദ്യമായിട്ടെടുക്കുമ്പോൾ ഒരു നിബന്ധന നാം ടിക്ക് ചെയ്യുന്നുണ്ട്. എന്നിലുള്ള എല്ലാ ദുശീലങ്ങളെയും, 3 ദുശീലങ്ങളെ ഞാൻ എടുത്തു മാറ്റും, അല്ലെങ്കിൽ ഞാൻ ഗിവ് അപ്പ് ചെയ്യുമെന്ന് നാം ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം ഉടമ്പടിയെടുത്ത അപ്പോൾ തന്നെ അദ്ദേഹത്തിന് 20 വർഷമായിട്ടുണ്ടായിരുന്ന പുകവലി എന്ന ദുശീലം തന്നിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടു. അതിനായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഉടനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. കാനായിലെ കല്യാണത്തിൽ പരിശുദ്ധ അമ്മ ഈശോയോട് ശിഷ്യരോട് പറയുന്ന ആ ഒരു ആജ്ഞ, ആ ഒരു ആജ്ഞാപനം നാം കേൾക്കുന്നുണ്ട്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന്. ഉടമ്പടി അതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു വലിയ ജീവിത രീതിയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 40 വർഷമായിട്ടുണ്ടായിരുന്ന, വളരെ കുട്ടിക്കാലം മുതൽ കുഞ്ഞായിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു അലർജി രോഗം, സ്കിൻ ഡിസീസ്, 4-ാമത്തെ പുതുക്കലിൽ അദ്ദേഹത്തിന് പൂർണ്ണ സൗഖ്യം കൈവന്നു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു.
മരുന്നോ ലേപനമോ അല്ല, അവിടുത്തെ വചനമാണ് അവരെ സൗഖ്യപ്പെടുത്തിയതെന്ന് നാം ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എങ്ങനെയാണെന്ന് ഓരോ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നാം അനുഭവിക്കുമ്പോൾ സുഗന്ധാഭിഷേകത്തിലൂടെയും അല്ലെങ്കിൽ മഴവില്ല് കാണുമ്പോഴോ പല രീതിയിൽ പരിശുദ്ധ അമ്മ നമ്മോട് ഇടപെടുകയും പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകാനായി മണവാട്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജീവിതാവസ്ഥ നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഓരോ ജീവിതാനുഭവങ്ങളിലും പരിശുദ്ധ അമ്മയാണ് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നതെന്ന് നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മകൻ്റെ വിട്ടുമാറാത്ത പനി ഇവിടുത്തെ വിശുദ്ധ വസ്തുക്കൾ കൊണ്ട് മാത്രമാണ് ആ മകനെ സൗഖ്യം നൽകിയത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സുവിശേഷങ്ങളിൽ ഈശോ പല മക്കളെയും തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. 2025 വർഷമായിട്ടും ഈശോയുടെ അത്ഭുതങ്ങളും ഇന്നും നിലനിന്നു പോകുന്നു, ഇന്നും അത് കണ്ടിന്യൂ ചെയ്യുന്നുവെന്നാണ് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. സുവിശേഷം എന്നത് ഈശോയുടെ ജീവനാണ്. ഈശോ ഇന്നും ജീവിക്കുന്നവനാണ്, ഒരു കഥയല്ല. നമുക്ക് ഈശോയിൽ പൂർണ്ണമായും വിശ്വസിക്കാം. വിശുദ്ധ കുർബാനയിലൂടെ അവിടുത്തെ തിരുരക്തത്താൽ നാം എല്ലാവരും വീണ്ടെടുക്കപ്പെട്ടവരാണ്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാലങ്ങളായിട്ടുള്ള ദുശീലങ്ങൾ വിട്ടുമാറാൻ സാധിക്കാത്ത എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോടെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ജീവിതത്തിൽ വളരെയധികം അലർജി രോഗങ്ങൾ മൂലം വലയുന്ന കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഇനിയോ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ മക്കളുടെ അസ്വസ്ഥതകളിൽ വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഒരു നല്ല കയ്യടിയോടെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.